പണ്ട് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇരുന്ന് കോർക്കും ഉറക്കം വരുന്നവരെ. പണ്ട് മഹാത്മാഗാന്ധി ഉണ്ടായിരുന്ന കാലം ഒറ്റ ഈ ഒറ്റ മുക്കൽ കൊണ്ടാണ് പണിക്കാർക്കൊക്കെ കൂലി കൊടുത്തോണ്ടിരുന്നത്.
അത് ഒരു ഒരു മുക്കാൽ ഒരു മുക്കാൽ ഓട്ട മുക്കാൽ, അതാണ് പണ്ടത്തെ പൈസ.
ഒരു ഒരാൾക്ക് ഒരു മുക്കലുണ്ടാവും. ഇത് കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനവും വാങ്ങി വരാം.
വയനാട്ടിലെ ഏറ്റവും വലിയ ഗോത്രമായ പണിയർ സമുദായത്തിലെ സ്ത്രീകൾ കഴുത്തിലണിയുന്ന പരമ്പരാഗത ആഭരണമാണ് അണത്താലി. പഴയകാലത്തെ നാണയങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ മാലയ്ക്ക് കാശുമാല, പൈസമാല തുടങ്ങിയ പേരുകളുമുണ്ട്.
കല്യാണത്തിന് പോകുമ്പോൾ പിന്നെ വല്ല ഉത്സവപ്പറമ്പിലും പോകുമ്പോൾ ഈ പണത്താലിയൊക്കെ കെട്ടി ഈ മുടക്കുകളൊക്കെ കെട്ടി കുഞ്ഞിക്കുരുവൊക്കെ ഇട്ട് അങ്ങനെ പോകും.
ഉത്സവപ്പറമ്പിലെ കടകളിൽ നിന്ന് വാങ്ങുന്ന മുത്തുകളാണ് കൊളുത്തുവിളക്കി ചേർത്ത നാണയങ്ങളോടൊപ്പം മാലയായി ഇവർ കോർത്തെടുക്കുന്നത്.
ഇപ്പോഴല്ലേ സ്വർണ്ണമൊക്കെ, പണ്ടൊക്കെ ഇതന്നെ.